ഇത് ഒരു കാര്യം പറയട്ടെ, എനിക്കിത് ഇത്രയും നാൾ ഞാൻ മടിച്ച ഒരു കാര്യം ഞാനിപ്പോൾ തുറന്ന് പറയാം. ഈ ഗ്രൂപ്പിൽ, ഇത് CNAയിൽ വിശുദ്ധ കുർബാനയെ അവഹേളിക്കാനായിട്ട് ഒരു ഡെസിഗ്നേറ്റഡ് പ്ലേസ് ഉണ്ടെന്ന് പറയും. അങ്ങനെയാണല്ലോ പള്ളി ആൾത്താരെയൊക്കെ കൂതാശ ചെയ്തിട്ടല്ലേ കുർബാന അർപ്പിക്കുന്നത്. ഇത് ഒരു കോമ്പൗണ്ടിൻ്റെ ഒരു ഒഴിഞ്ഞ കോണിൽ കുർബാന അർപ്പിക്കുക എന്ന് പറയുന്നത് അതൊരു ഒഫീഷ്യൽ കുർബാനയല്ല, സഭയുടെ അംഗീകാരവുമില്ലാത്ത ഒരു കുർബാന കുറെ തെമ്മാടി അച്ഛന്മാർ നടത്തുന്നത് ഈശോയെയും വിശുദ്ധ കുർബാനയെയും അവഹേളിക്കലല്ലേ? ഇതാർക്കും മനസ്സിലാകുന്നില്ലേ? ഈ പിതാക്കന്മാരിത് മനസ്സിലാക്കണ്ടേ ഇത്? എന്നിട്ട് ഇതിനെ വലിയ പരിശുദ്ധിയോടുകൂടി കാണാൻ പറ്റുമോ നമുക്ക്? നമ്മളെല്ലാവരും ഈ വിശുദ്ധ കുർബാന നമ്മുടെ വിശ്വാസത്തിൻ്റെ കേന്ദ്രബിന്ദുവാണ്. പ്രാർത്ഥനകളിൽ ഏറ്റവും ഉന്നതമായ പ്രാർത്ഥനയാണെന്ന് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് വിശുദ്ധ കുർബാന. കുദാശകളിലെ ഏറ്റവും പിന്നെ പ്രഥമ സ്ഥാനം അർഹിക്കുന്ന ഒരു കുദാശയാണ്. ഇതിനെ ഈ അച്ഛന്മാർ തന്നെ പിതാക്കന്മാരുടെ സമ്മതത്തോടു കൂടി വല്ലയിടത്തും തോന്നിയ സ്ഥലങ്ങളിലൊക്കെ കുർബാന അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇത് എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം? കുർബാന അർപ്പിക്കാനായിട്ട് നിങ്ങൾക്ക് അതുപോലെ തന്നെ സമരമുറയായിട്ട് നമ്മൾ ബസിലിക്കയിൽ കണ്ടതാണ്, 16 മണിക്കൂർ തുടർച്ചയായിട്ട് ഒരു ഓസ്തി വെച്ചുകൊണ്ട് അവന്മാർ കുർബാന നടത്തിയ ആഭിചാര കുർബാന. അപ്പൊ ഈ വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് ഒന്നുമല്ലേ? വിശുദ്ധ കുർബാനയെ ഇങ്ങനെ ഒരു സമര ആയുധമാക്കാനും വിശുദ്ധ കുർബാനയെ അവരുടെ ആഭാസത്തരങ്ങൾക്ക് കൂട്ടുപിടിക്കാനും ഒക്കെ ഉപയോഗിക്കാവോ? ഇത് ചിന്തിക്കേണ്ട, സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അത് പ്രത്യേകിച്ചും പിതാക്കന്മാർ ഇതിനെക്കുറിച്ച് ചിന്തിക്കണം. ഇതിന് തടയിടാനായിട്ട് സഭയ്ക്ക് പറ്റിയില്ലെങ്കിൽ ഈ വിശുദ്ധ കുർബാനയോടുള്ള ഭക്തി ഈവൻ സീറോ മലബാർ സഭയിലെ ആൾക്കാർക്ക് തന്നെ ഇല്ലാണ്ടായിട്ട് അവസാനം വല്ല പെന്തക്കോസ്ത സഭയിലോട്ട് പോകേണ്ടി വരും. ഇത് ഞാൻ പറയാനായിട്ട് എനിക്ക് വലിയ പ്രയാസമുണ്ട് ഇത് പറയാനായിട്ട്. ഇത് വലിയ പ്രയാസമുള്ളൊരു കാര്യമാണ്. ഇവരീ കാട്ടിക്കൂട്ടുന്നത് എന്താന്ന് ചോദിച്ചാൽ വിശുദ്ധ കുർബാന is nothing. അത് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് നമ്മുടെ ഒരു എന്താണ് പറയണേ, ഒരു ടൂളായിട്ട് നമ്മൾ കിളയ്ക്കാനായിട്ട് പിന്നെ തൂമ്പ ഉപയോഗിക്കുന്ന മാതിരി, ഓരോരുത്തർക്ക് ആവശ്യമായിട്ട് കറി എറിയാനായിട്ട് കത്തി ഉപയോഗിക്കുന്ന മാതിരി.
കത്തോലിക്ക സഭയിൽ നേതൃത്വത്തിനെതിരെ അവർ എനിക്കിഷ്ടമില്ലാത്ത ആക്ഷൻ എനിക്കെതിരെ എടുത്താൽ ഞാനിത് വിശുദ്ധ കുർബാനയാകുന്നത് ഒരു ആയുധമായിട്ട് എനിക്ക് എന്നെ സഹായിക്കുന്ന രീതിയിൽ അതിനെ വളച്ചൊടിച്ചുകൊണ്ട് ഞാനതിനെ ഉപയോഗിക്കുമെന്ന് വിശുദ്ധ കുർബാനയെ വളരെ മോശമായിട്ട് വളരെ വില കുറഞ്ഞ ഒരു കാര്യമാക്കി തീർത്തില്ലേ എന്നുള്ള കാര്യം പിതാക്കന്മാർ ഓർക്കണം, മനസ്സിലാക്കണം. അതിന് തടയിടാനായിട്ട് ശ്രമിച്ചില്ലെങ്കിൽ ഇത് വലിയ ആപത്തിലേക്കാണ് നയിക്കുന്നതെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.